അസിയേ,
എന്തേ?
പതിനൊന്ന് മണിയായി.
ഉം.
ഒമ്പത് മണിക്ക് കട തുറന്നതാ. ഒരു മനുഷ്യൻ വന്നിട്ടില്ലല്ലോ. ഭ്രാന്ത് വരുന്നു.
എന്താ ചെയ്യാ, എല്ലാ ദിവസവും തന്നെ അവസ്ഥ.
ആ കറണ്ട് ബില്ല് അടക്കണ്ടെന്നാ?
ഇന്നാണ് ഇപ്പോൾ ലാസ്റ്റ് ഡേറ്റ്. നാളെ എന്തായാലും ഒരു പീസ് വരാൻ വരും.
എന്തൊരു കഷ്ടത്.
ആ
ആ ബാലേട്ടാ, എന്താണ്?
ആ ഒരു കാക്കി ഷർട്ട് വേണമായിരുന്നു.
കാക്കിയോ?
ആ കാക്കി.
അസിയേ, ഒരു കാക്കി ഷർട്ട്.
എന്തേ? കാക്കി ഷർട്ട് കാക്കി ഷർട്ട് കഴിഞ്ഞിരിക്കണു. ഇല്ലേ, ഇപ്പൊ ആരും ചോദിച്ചു വരാറില്ലല്ലോ.
കാക്കി ഷർട്ട് ഇല്ല.
ഒരു കാക്കി ഷർട്ട് എടുക്കണത് ദിലീപിൻ്റെ കടയിൽ നിന്ന് തന്നെ ആയിക്കോട്ടെ വെച്ചിട്ടായിരുന്നു.
മനസ്സിലായി.
എന്താപ്പാ ചെയ്യുക, ആകെ രണ്ട് കാക്കി ഷർട്ടേ ഉള്ളൂ. അതിലൊന്ന് കീറിയണു. അപ്പം ഭാര്യ ഒരു അഞ്ഞൂറ് റുപ്യ വന്നിട്ട് കാക്കി ഷർട്ടായിട്ട് ഇങ്ങോട്ട് വരാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ടാ പോന്നേക്കണ്. ഒരു ഓട്ടോറിക്ഷ ഓടണ നമ്മുടെയൊക്കെ സ്ഥിതി ഞാൻ പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ലല്ലോ.
അതേ, അത് കഴിഞ്ഞിട്ട് ഞാൻ ഓർഡർ ചെയ്തിട്ടില്ല.
എന്നാ ഞാൻ പോട്ടെ.
ഇന്ന് വണ്ടിയില്ലേ?
വണ്ടി ഓയിൽ മാറ്റാൻ നിർത്തിയിരിക്കുക. ഒന്നര മണിക്കൂർ കഴിയും കിട്ടാൻ.
എന്നാ പിന്നെ നിങ്ങൾ ഇങ്ങോട്ട് ഇരിക്കി. അസിയേ, ആ സ്റ്റൂളൊന്നും ഇങ്ങോട്ട് ഇട്ട് കൊടുത്താ.
ആ
ഇരിക്കി.
ഇതാ അങ്ങോട്ട് വരി, ഇവിടെ ഇരിക്ക്.
എന്തപ്പാ അവിടെ പോയിട്ട്? ഇവിടെ തന്നെ ഒരാൾ മനുഷ്യനുമില്ല.
ഇതാ അതിലിരുന്നോളി.
ആ പിന്നെ എന്താ കാര്യങ്ങളൊക്കെ? കച്ചവടപ്പം എങ്ങനെ?
കച്ചവടപ്പം തന്നെ ഈ കാണാണ് കോലം.
അത് ശരി, മോശമാണല്ലേ.
മോശ.
online ബിസിനസ്സൊക്കെ വന്നോണ്ട്.
ഇപ്പോൾ ഓൺലൈനല്ലേ, ഒന്നല്ലെങ്കിൽ online, അല്ലെങ്കിൽ ആൾക്കാർ എന്തെങ്കിലും വലിയ കടയിലേക്ക് പോകും.
ആ ആ
പിന്നെ എന്തെങ്കിലും അത്യാവശ്യ സാധനം കിട്ടണമെങ്കിൽ ആ നേരത്തെ ഓടി വരും.
ആ വല്ല തോർത്തുണ്ടോ അണ്ടർവെയറിനൊക്കെ വേണ്ടി ഇങ്ങോട്ട് വരുമല്ലേ?
ആ അതന്നെ, അല്ല തോർത്തോ.
എന്താ ചെയ്യുക, കഷ്ടം.
അതാണ് ഇപ്പോഴത്തെ കച്ചവടം. നമ്മളാർക്കും വേണ്ടല്ലോ.
എന്താ ചെയ്യുക, എങ്ങനെ പിഴച്ചു പോവാ നമ്മളൊക്കെ.
online നല്ല അടിയാണേ, ഭയങ്കര കഷ്ടമാണ്.
അതല്ലേ ഭയങ്കര വിഷയ.
ഒരു ഒരു ഇതുമില്ല.
അതല്ലേ.
കാരണം ആൾക്കാർക്ക് ഇവിടെ വീട്ടിൽ കൊണ്ടേ കൊടുക്കല്ലേ,
ആ അല്ല, അതെ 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 അവിടെ കാശ് വിഷയമല്ല.
അവിടെ കാശ് വിഷയമല്ല.
ആ
അവിടെ കാശ് ഈ ഓൺലൈനിൽ മേടിക്കണ വിലയ്ക്ക് തന്നെ നമ്മുടെ ഷോപ്പിലുണ്ട്.
പക്ഷെ ആൾക്കാർക്ക് ബോധ്യമാവണ്ടേ?
ആൾക്കാർക്ക് ബോധ്യമാണോ? ചിലപ്പോൾ തോന്നും ഇതൊക്കെ ഒഴിവാക്കിയിട്ടേ ഒന്നുകൂടി തിരിച്ച് ഗൾഫിലേക്ക് തന്നെ പോയാലോ.
എന്തപ്പ ചെയ്യാ, ഒരു നിവർത്തിയില്ലെങ്കിൽ ഒരു പാകമില്ലല്ലോ.
മിക്കപ്പുറത്തില്ല പറഞ്ഞപ്പോൾ ഒന്നിൻ്റെ മുകളിൽ ഒന്നായിട്ടാണ്. ഇപ്പം ഈ റോഡ് പണി പറഞ്ഞിട്ട് രണ്ട് ദിവസം ആ ടാറിങ്ങിനൊരു ബ്ലോക്ക്, പിന്നെ മാന്തിയിട്ടിട്ടൊരു ബ്ലോക്ക്, പിന്നെ ഈ പറഞ്ഞ മാതിരി കണ്ടില്ലേ നിങ്ങളിപ്പോൾ വന്നിട്ട് എത്ര നേരമായി.
ആ അതെ അതെ, ഓട്ടോറിക്ഷക്കാരെയും ബാധിക്കണ കേസാപ്പതേ. ഏ വൈകുന്നേരം ആകുമ്പോഴേക്ക് തണ്ടലിൽ വേഞ്ചിട്ട് ഇരിക്കാൻ വയ്യ. ഓരോരോ കുണ്ടിൽ ചാടിയാ ഡീസൽ കുടിക്കുക ചെയ്യണ്. എന്താ നമ്മൾ ചെയ്യാ? ഇതിപ്പോ ആരോടാ പറയാ?
പിന്നെ ആൾക്കാരാണെങ്കിലിപ്പോൾ അവിടെ ഇവിടെയൊക്കെ മാളാണ്.
ആ
അവിടേക്കാണ്ട് പോയി കഴിഞ്ഞാൽ ഒക്കെ മേടിക്കുക, അതൊരു നേരം പോക്കായി, ഒരു ടൂറായി.
എന്താ ചെയ്യാ, ചെറുകിട വ്യാപാരികളുടെ കാര്യമൊക്കെ പോക്കാ.
നടക്കില്ല. ഇനിയുള്ള കാലം ഇനിയുള്ള കാലത്ത് എത്തിപ്പോലും നടക്കില്ല.
ആ ഒരു നാലാൾ വരണ്ടിട്ടോ ദിലീപേ.
ആ ആ വരൂ വരൂ. ആ ആ ആ ആയിക്കോട്ടെ.
ആ നമ്മളാളാണല്ലോ.
ആ
ഞങ്ങളെ വായനശാലയിൽ പരിപാടിയുണ്ട്, വാർഷികാഘോഷ. ഒരു വമ്പൻ ബഡ്ജറ്റ് പരിപാടിയാണ്. ഒരാഴ്ചയായിട്ട് ഞങ്ങളതിന് പിന്നാലെ അല്ലേ?
അതെ അതെ, ഭയങ്കര തിരക്കാ, നല്ല തിരക്കാ.
ഒരാഴ്ചയായി ഒരാഴ്ചയായി.
അതെ, ഇത് വലിയൊരു പരിപാടിയാ, ഒരുപാട് പേര് പങ്കെടുക്കുന്ന ഒരു പരിപാടിയാ. അപ്പോൾ ഒരുപാട് ജനങ്ങളും വരും. അപ്പോൾ നമുക്ക് നല്ലൊരു പരിപാടിയൊക്കെ മാറ്റണത്. അപ്പോൾ നിങ്ങളുടെ ഭാഗത്ത് എന്തെങ്കിലുമൊക്കെ സംഭാവന വേണം നമുക്ക്.
ആ ആ
അല്ല ദാസേട്ടാ, അങ്ങനെയല്ലേ?
അതെ അതെ അതെ.
ആ ഹലോ, ആ പറയടി.
ഡ്രസ്സ് എടുക്കേണ്ട കാര്യം മറന്നോ കുട്ടികൾക്ക്?
എന്താണ്? ആ ഡ്രസ്സോ? അതെടുക്കാലോ, അതിനെന്താ കുഴപ്പം?
ഓങ്ങല്ലൂരത്തെ കടയിൽ നിന്ന് എടുത്തൂടെ?
ഇവിടെ ഇവിടെ നിന്നൊന്നുമില്ലടി, ഇതൊരു പഴയ ടെക്സ്റ്റൈൽസാ, ഇവിടെ നിന്നൊന്നുമില്ല. നമുക്ക് ഓൺലൈനിൽ വരുത്താം. അവിടെ നല്ല മോഡലും കിട്ടും, വിലയും കമ്മിയാ. ആ അങ്ങനെ ചെയ്യാലേ.
ശരി ശരി ശരി.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, എന്നാ ശരി, ഓക്കെ.
അതേ, ഞങ്ങൾക്ക് അധികമൊന്നും നിൽക്കാൻ നേരമില്ല. കുറേ സ്ഥലങ്ങളിൽ പോണേ, കാശ് കുറേ വേണം. ഒരു പതിനായിരം എഴുതി കൊടുത്തേ.
പതിനായിരോ? എന്തത്? നിങ്ങളേ നിങ്ങളൊരു ഇരുന്നൂറെണ്ണം എഴുതിക്കോളി.
ഇരുന്നൂറായി.
പതിനായിരം ഇല്ലെങ്കിൽ ഒരു അയ്യായിരെങ്കിലും വേണട്ടാ.
ആ
അവിടെ അത്ര ആൾക്കാർ പങ്കെടുക്കുന്നതല്ലേ, കുറേ ഗംഭീരാക്കേണ്ട കാര്യല്ലേ അത്.
ഇപ്പൊ തൊട്ടപ്പുറത്തെ കലിമ അവർ സംഖ്യ തന്നുണ്ട്.
ഒരു ഇരുന്നൂറ് റുപ്യ എഴുതിയിട്ട് നിങ്ങൾ പൂവച്ച പോയിക്കോളി. അല്ല നമ്മുടെ കയ്യിൽ കച്ചവടം കാര്യമില്ല, വെറുതെ നിങ്ങൾക്ക് പിരിവന്നാൽ മാത്രം കാര്യമില്ലല്ലോ.
അല്ല, വേറൊരു കാര്യമുണ്ട്, ഇരുന്നൂറൊന്നും നടക്കില്ല കേട്ടോ. എന്താ തോന്നണേ?
ഇരുന്നൂറ് റുപ്യ ബാ, ഇരുന്നൂറ് റുപ്യ എന്താവാനാ ഈ കാലത്ത്?
ഇരുന്നൂറ് റുപ്യ കൊണ്ട് എന്താ ആക്കാൻ പറ്റുക വെച്ചാൽ അതാ ആക്കിയാൽ മതി. നിങ്ങൾ എൻ്റെ കയ്യിൽ ഇരുന്നൂറുള്ളൂ.
അത് പറഞ്ഞിട്ട് എന്താ കാര്യം? അത് പറഞ്ഞിട്ട് എന്താ കാര്യം?
അത് കാര്യം പറഞ്ഞാൽ ഞാൻ പോയി ബംഗാളിൽ നിന്ന് വന്നിട്ട് ഇവിടെ കടട്ടിട്ടുള്ള ആളൊന്നുമല്ലല്ലോ, നിങ്ങളുടെ അയൽവക്കത്തുള്ള ആളെന്നല്ലേ, നിങ്ങളുടെ നാട്ടുകാരനല്ലേ.
ഞങ്ങൾ പിരിവിന് വന്നാലേ അതിനിപ്പോ ഇരുന്നൂറ് റുപ്യ തരാ.
എന്നിട്ട് നിങ്ങൾ പതിനായിരം വേണം അയ്യായിരം വേണം പറഞ്ഞാൽ
ഇയാളെന്ത് വർത്താനീ പറയണേ?
ഒരു മിനിറ്റ്, എല്ലാ കടക്കാരും നമ്മളോട് ഇതൊക്കെ തന്നെ പറയല്, മനസ്സിലായോ?
എല്ലാ കടക്കാരും അങ്ങനെ തന്നെ പറയാനും പാടുള്ളൂ, മനസ്സിലായില്ലേ?
ഇത് ചെറിയ ബഡ്ജറ്റല്ല, വലിയ ബഡ്ജറ്റാ. അപ്പൊ എന്തെങ്കിലും എല്ലാവരും കണ്ടറിഞ്ഞാ നമ്മുടെ കാര്യം വളരെ വൃത്തിയായി കഴിയും. അതുകൊണ്ടാണ്.
അല്ല കാരണരെ, നിങ്ങൾ കണ്ടറിയാനല്ലല്ലോ പറഞ്ഞത്. ഇവർ വന്നിട്ട് ഗുണ്ടാ പിരിവ് നടത്തണ മാതിരി അയ്യായിരം അയ്യായിരം വേണം പതിനായിരം വേണം പറഞ്ഞാൽ അത് നടക്കണ കാര്യം അത് കണ്ടറിയല. ഇരുന്നൂറ് പേരും അത് നിങ്ങൾ പരിചയം പഠിച്ചോളി.
അതെ, ഞങ്ങളെ കുറിച്ച് അനക്കറിയാലോ. ഞങ്ങളോട് ബലം പിടിച്ചാലും ഇവിടെ വാണ്ടില്ല കേട്ടോ. നല്ല ഓർത്തോയ്യേ.
നിങ്ങൾ നിങ്ങളെ പണിയൊക്കെ പോകുന്ന അവിടുന്ന്. ഈ ഇപ്പോൾ ഇവിടുന്ന് ഓൺലൈനിലല്ലേ സാധനം മേടിച്ചത്? ഈ ആ ഓൺലൈൻ്റെ മുതലാളിയെടുത്ത് പോയിട്ട് സംഭാവന മേടിച്ചോ?
എന്താ ഈ പറയണേ?
ഞാൻ ഇപ്പോൾ നിങ്ങൾ എന്നെ അറിയാത്ത ആളൊന്നല്ലല്ലോ. നിങ്ങൾ കടയിൽ നിന്ന് പുറത്തിറങ്ങി കണി, കടയിൽ നിന്ന് ഇറങ്ങ്.
അന്നെ പിന്നെ കണ്ടോണ്ടിട്ടോ.
ഈ പിന്നൊക്കെ കണ്ടറാ, ഇപ്പൊ തന്നെ കണ്ടോ? ഈ വേടാ
ഏയ് വേണ്ട,
ദിലീപേ, വേണ്ട വേണ്ട, അവിടെ ഇരിക്കും,
അവനേ.
ദിലീപേട്ടൻ മാറി,
അല്ല അവന്
അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും.
ദിലീപേട്ടൻ അവിടെ
അല്ല,
കാണണ ഒപ്പം കണ്ടോട്ടെ.
ഇരിക്ക്.
അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കും.
ഇയാണ് മാറിക്ക്. അവൻ്റെ ഒരു ഓൺലൈന്
ദിലീപ് പറഞ്ഞത് അവൻ്റെ വിഷമാ, അത് നമ്മൾ മനസ്സിലാക്കണം. ഈ രാജ്യത്തുള്ള ആൾക്കാരൊക്കെ ഓൺലൈൻ വ്യാപാരം നടത്തിയ ഈ ചെറുകിട വ്യാപാരികളൊക്കെ എന്ത് ചെയ്യും? അവർക്കും ജീവിക്കണ്ടേ, അവർക്കും കുടുംബല്ലേ? അത് നമ്മളെ പോലുള്ള ആൾക്കാർ മനസ്സിലാക്കണല്ലോ.
എന്താ ഈ പറയണേ?
അതെ
വെറുതെ പറഞ്ഞൊരു സമയമാണ്, നമുക്ക് പോവാ.
ചേട്ടാ, ശരി.
ആ ശരി. അതേ ദിലീപേ, നമ്മുടെ നാട്ടിലുള്ളൊരു പരിപാടിയല്ലേ, എന്തെങ്കിലും കൊടുക്ക്,
അതിന് കൊടുക്കില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. അയ്യോ അയ്യായിരം വേണം പതിനായിരം വേണം പറഞ്ഞാൽ എവിടുന്ന് എടുത്ത് കൊടുക്കാനാ?
എന്തെങ്കിലും കൊടുക്ക്.
ഇതാ ഒരു അഞ്ഞൂറ് വെച്ചോളി.
അഞ്ഞൂറെങ്കിൽ അഞ്ഞൂറ് റെസിറ്റ് കൊടുക്ക്.
ആ എഴുതൊന്നും വേണ്ട, റെസീറ്റൊന്നും വേണ്ട, നാട്ടുകാരല്ലേ.
ആ ആ ആ ശരി, ഓക്കെ.
ബാലേട്ടാ നാളെ കറണ്ട് ബില്ല് അടച്ചിട്ടില്ലേ ഫീസ് ഊരാൻ വരും.
ഇനിയിപ്പോൾ എന്താ ചെയ്യുക?
ഇവന് രണ്ട് ദിവസം ശമ്പളം കൊടുക്കാനാ.
ആ
ഞാൻ ഒന്ന് ഭാര്യയുടെ വള മേടിച്ചിട്ട് വന്നാണ്, അതുകൊണ്ടേ പണം വെച്ചിട്ട് വേണം കാര്യങ്ങൾ നടത്താൻ. അതിൻ്റെ ഇടയിലാണ് ഈ ജായി തലപൊളിയുടെ പരിപാടി.
എന്താ ചെയ്യുക നമ്മൾ?
നോക്കിയിട്ട് കാര്യമില്ല, ഇപ്പം അത് കൊണ്ടുപോയി പണം വെക്കണം. ഇതാ ഇവിടുത്തെ അവസ്ഥ.
പ്രിയപ്പെട്ടവരെ, online വഴി സാധനങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾ ഒന്നോർക്കുക. ശമ്പളം കിട്ടിയിട്ട് തരാമെന്ന് നിങ്ങൾ പറയുമ്പോൾ ചിരിച്ചുകൊണ്ട് കുഴപ്പമില്ല എന്ന് പറയുന്ന പറ്റ് ബുക്കുകളുടെ എണ്ണം കൂടുമ്പോഴും മുഖം കറുപ്പിക്കാത്ത നമ്മളുടെ അങ്ങാടികളെ സജീവമാക്കുന്ന കച്ചവടക്കാരെയും അവരുടെ കുടുംബാംഗങ്ങളെയും ഒരു നിമിഷം ഓർക്കുക.